നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നാളെ മുതൽ വീണ്ടും സംസ്ഥാനത്തെ പെൻഷൻ വിതരണം പുനരാരംഭിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം അക്കൗണ്ടിലേക്ക് മുടങ്ങിയവരുണ്ട്. ഇവർക്കുള്ള തുക വിതരണം ഉൾപ്പെടെ ഇപ്പോൾ ആരംഭിക്കുകയാണ്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ പെൻഷൻ വിതരണം നടത്തിയപ്പോൾ ലഭിക്കാതിരുന്നവർക്കും നാളെ മുതൽ തന്നെ അവരുടെ അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യും. ചില സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ചില പ്രത്യേക പെൻഷൻ സ്കീമുകൾ, ഇവർക്കാണ് താൽക്കാലികമായിട്ടെങ്കിലും ആനുകൂല്യം തടസ്സപ്പെട്ടിരുന്നത്. അപ്പോൾ ഈ ആനുകൂല്യമെല്ലാം കൃത്യമായിട്ട് അവരുടെ അവകാശം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യം മുടക്കം കൂടാതെ നാളെ മുതൽ എത്തിച്ചേരുന്നതായിരിക്കും. നമുക്ക് ജൂലൈ മാസം അനുവദിച്ച പെൻഷൻ തുകയാണ് ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരിയിലെ തുകയായിട്ടാണ് ഈ തുക ഇപ്പോൾ സേവനയിലൊക്കെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ആണ് ഇപ്പോൾ സഹായ വിതരണം നടക്കുന്നത്. 1600 രൂപ ലഭിക്കാനുള്ളവർക്ക് മുഴുവൻ തുകയും, ഇനി കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം മാത്രമാണ് ലഭിക്കാനുള്ളതെങ്കിൽ അത്തരം ഗഡുക്കൾ അല്ലെങ്കിൽ ആ തുകയായിരിക്കും നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. ഇനി ബയോമെട്രിക് മസ്റ്ററിങ്ങിൻ്റെ കാര്യം, ഈ മാസം 24-ാം തീയതിയോടെ ബയോമെട്രിക് മസ്റ്ററിങ് അവസാനിക്കും. അപ്പോൾ ഗുണഭോക്താക്കൾ ഇനിയും ചെയ്യാനുള്ളവർ ഇക്കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് വീട്ടമ്മ പെൻഷൻ പദ്ധതിയാണ്. ഗാർഹിക ജോലിക്ക് ഒരു പ്രാധാന്യം നൽകി ഒരു അംഗീകാരം നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളുടെ വീട്ടമ്മമാർക്ക്, സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് ഒരു പെൻഷൻ അത് മാസം തോറും നൽകുന്ന രീതിയിൽ, ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്ന രീതിയിൽ തന്നെ ഒരു തുക മാസം തോറും അവരുടെ അക്കൗണ്ടിൽ നൽകുന്ന രീതിയിൽ പദ്ധതി ആവിഷ്കരിച്ചത്. ഇത് അവരുടെ പ്രകടന പത്രികയിൽ ഏറ്റവും വലിയൊരു വാഗ്ദാനമായിരുന്നു. പക്ഷേ ഇത് നടപ്പാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിന് സാധിച്ചിരുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നതിൽ സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടായത്. അതുമാത്രമല്ല, നിലവിൽ നമുക്കറിയാം കേന്ദ്ര സർക്കാർ കടമെടുപ്പ് പരിധിയിലൊക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. അപ്പോൾ ഇതിലൊരു അയവ് വരുന്നതും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു പ്രത്യേക പാക്കേജ്, അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക ഭദ്രത, ഈ കാര്യങ്ങളൊക്കെ കുറച്ച് മെച്ചപ്പെടുന്ന സാഹചര്യത്തിൽ, അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഉദാസീനമായ എന്തെങ്കിലുമൊക്കെ നടപടികൾ വരുമ്പോൾ ഈ ഒരു പദ്ധതിയെപ്പറ്റി ആലോചിക്കുമെന്നാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിക്കുന്ന അറിയിപ്പുകൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളോട് MV Govindan master ഇക്കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തൊഴിലുറപ്പ് പദ്ധതിയുടെ ക്ഷേമനിധി പ്രവർത്തനങ്ങൾ വളരെ വൈകാതെ നിലവിൽ വരുമെന്ന് ഏറ്റവും പുതിയ അറിയിപ്പ് വരുന്നു. ക്ഷേമനിധി ബോർഡ് വഴി മാസം തോറും പെൻഷൻ, അതോടൊപ്പം തന്നെ വിവാഹ വിദ്യാഭ്യാസ സഹായങ്ങൾ ഉൾപ്പെടെ വിവിധ ആനുകൂല്യങ്ങൾ, insurance പരിരക്ഷ, ഇങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായിട്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിക്കുക. പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിക്കുമെന്ന് ഏകദേശം 50 രൂപയോളമായിരിക്കും രജിസ്ട്രേഷൻ അല്ലെങ്കിൽ അംശാദായമായിട്ടൊക്കെ അടയ്ക്കേണ്ടി വരിക എന്നും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ സജീവ അംഗങ്ങളുടെ മക്കൾക്ക് പഠനോപകരണ കിറ്റുകൾ, അതായത് വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള വിവിധ ഉപകരണങ്ങൾ, ഇത് സൗജന്യമായിട്ട് നൽകുന്ന പദ്ധതിയാണ്. ഇതിലേക്ക് ഈ മാസം 7-ാം തീയതി വരെയൊക്കെ അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. 1-ാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായിരിക്കും ഇവിടെ പഠനോപകരണ കിറ്റിന് വേണ്ടി പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നത്. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് കൃത്യമായിട്ട് അപേക്ഷ കൃത്യമായിട്ട് നൽകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക.